എനിക്ക് അമ്മയോട് കൂടുതലായി ഇഷ്ടം തോന്നുന്ന സമയത്ത് പാടുന്ന ഒരു പാട്ട് ഞാൻ പാടാം കേട്ടോ. ഒത്തിരി കാലമായി പാടിയിട്ട് അതുകൊണ്ടാ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീർ ഞാൻ നനഞ്ഞു.
ഡാ, പാട്ടും പാടി ഇരിക്കുവാണോ? റേഷൻ കട ഇപ്പൊ അരി മേടിച്ചോണ്ട് വാ. ഇരുപത്തെട്ടാം തീയതി വരെയുള്ള അരി. അവൻ പാട്ടും പാടി ഇരിക്കുന്നു.
നിങ്ങൾക്ക് പോയി മേടിക്കാം, ഞാൻ തന്നെ പോയി മേടിക്കാം കിട്ടത്തുള്ളൂ.
നീ പോയി മേടിച്ചോണ്ട് വാടാ.
ഞാൻ പോയി ഞാൻ പോയി.
ആ
എന്ത് മനോഹരമായിട്ടുള്ള സൗണ്ടാ, എന്ത് രസാ കേട്ടിരിക്കാന്നറിയോ?
ഹലോ, അത് നെറ്റിലെന്തോ പ്രോബ്ലം വന്നുകൊണ്ട് നിന്ന് പോയതാണ്.
ഷോ.
ഞാൻ ബാക്കി പാടാവേ. പാർവണങ്ങൾ പടിവാതിലിൽ വന്ന് വിളി കേൾക്കാൻ, പാർവണങ്ങൾ പടിവാതിലിൽ വന്ന് വിളി കേൾക്കാൻ, അമ്മേ ഇനിയും
നിർത്തടാ. അവന്റെ അമ്മയുടെ ഒരു പാർവണം. പോയി അരി മേടിച്ചോണ്ട് വാ.
എനിക്കിത് കിട്ടണം. ഇത്ര നേരം നിങ്ങളെ പറ്റി ഞാൻ അത് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്നാ ഭൂഷ്? ആ
ഞാൻ ചെന്ന അരി മേടിക്കാൻ മാത്രമേ റേഷൻ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കും പോയി മേടിക്കാം.
എന്നാ അടുപ്പി കത്തിക്കണോ? അരി മേടിച്ചോണ്ട് വാ. വല്ല ഞണ്ണണോ?
എനിക്ക് എത്ര പൈസ അറിയാം നിങ്ങൾക്ക്?
എടാ പത്ത് നാപ്പത്തഞ്ച് വയസ്സായില്ലേ, എന്നിട്ട് നിർത്താറായില്ലേ നിന്റെ ഈ പാർവണം?
അമ്മ ഞാൻ വേറെ പാട്ട് പാടാം.
വേറെ പാട്ട്. നീ ഇന്നലെ രാത്രിയിൽ എന്നെ ഉറക്കിയായിരുന്നോ?
എന്നാ പറ്റി?
പുതപ്പിനടി കിടന്ന് നീ ആരെയാ ഈ വിളിക്കുന്നത്? ആ
തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങിയ പിന്നെ ഭയങ്കര അഹങ്കാരമാണല്ലോ തള്ളക്ക്.
എടാ തൊഴിലുറപ്പിന് പോകുന്നത് കൊണ്ടാ ഇവിടെ ഈ അടുപ്പ് തീ കത്തിക്കുന്നത്. പോയി മേടിച്ചോണ്ട് വാ എളുപ്പം. എന്നാ എടുത്തോണ്ട് പോടാ. എന്നാ
നിങ്ങൾ അടുപ്പിനകത്ത് കുറച്ച് വെള്ളം കോരി ഒഴിക്കുക. ഈ കുടുംബത്തു നിന്ന് എവിടെങ്കിലും പോകാൻ രക്ഷപ്പെടത്തില്ല. മോണ്ടിനെഗ്രോയിൽ എന്താണ് നടക്കുന്നത്, ഗിനിയിൽ എന്താണ് നിയമം, അതൊക്കെ മനസ്സിലാക്കണം. അവിടെയൊക്കെ പോകണം, പോയി കണ്ടിട്ട് അതിനെ നമ്മൾ അത് അപ്പാടെ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യണം. മനസ്സിലായി? അല്ല, അതിൻ്റെ ബൃഹേളികയാണ് ഇവിടുത്തെ അന്തർധാരകളുമായി കൂട്ടി സംയോജിപ്പിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വിസ്ഫോടനങ്ങളും ആവിർസ്ഫോടനങ്ങളും അന്തർസ്ഫോടനങ്ങളിൽ നിന്നും കിട്ടുന്ന കാമ്പാണ് ഇവിടുത്തെ നിയമമായി നമ്മൾ ഉപയോഗിക്കേണ്ടത്.